ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം എട്ടാം സ്കന്ധം തുടരുകയാണ്. അമൃതോത്പത്തി. അനന്തരം പാൽക്കടലിൽ നിന്നും കമലലോചനയായ വാരുണീദേവി ഉയർന്നു വന്നു. മഹാവിഷ്ണുവിൻ്റെ അനുവാദത്തോടെ അവളെ അസുരന്മാർ പരിഗ്രഹിച്ചു. അമൃതാർത്ഥം വീണ്ടും മഥനം ചെയ്തുകൊണ്ടിരിക്കെ ഒരത്ഭുത പുരുഷൻ ആവിർഭവിച്ചു. തടിച്ചുരുണ്ട കൈകൾ, ചുവന്ന കണ്ണുകൾ, ശ്യാമളവർണം ഇവയാർന്ന് സർവാഭരണഭൂഷിതനായ ഒരു തരുണൻ. മഞ്ഞപ്പട്ടുടുത്തിരിക്കുന്നു. വിരിഞ്ഞ മാറിടം, രത്നകുണ്ടലങ്ങൾ അണിഞ്ഞവൻ സുഭഗൻ സിംഹവിക്രമൻ. അമൃതകലശവും വഹിച്ചുകൊണ്ടുയർന്ന ആ മഹാപുരുഷൻ വിഷ്ണുവിൻ്റെ അംശ അംശ സംഭവനും ആയുർവേദ ആചാര്യനുമായ ധന്വന്തരിമൂർത്തിയാകുന്നു. ഹരേ. അതുകണ്ട് അത്യാഗ്രഹികളായ അസുരന്മാർ വേഗം അമൃതകലശം തട്ടിപ്പറിച്ചും കൊണ്ട് ഓടി. അസുരന്മാർ അമൃതം അപഹരിച്ചപ്പോൾ വിഷണ്ണരായ വിണ്ണവർ വിഷ്ണുവിനെ ശരണം പ്രാപിച്ചു. അവരുടെ ദൈന്യം കണ്ട് ഭക്താഭീഷ്ടപ്രദനായ ഭഗവാൻ അവരോടരുളി, നിങ്ങൾ ഖേദിക്കേണ്ട, ഞാൻ മായാവൈഭവത്താൽ നിങ്ങളുടെ കാര്യം സാധിക്കുന്നുണ്ട്. എനിക്കാദ്യം എനിക്കാദ്യം എന്ന അസുരന്മാർ തമ്മിൽ അമൃതിനു വേണ്ടി വഴക്കായി. ഒപ്പം വേലയെടുത്ത ദേവന്മാർക്കും അവർ അവർക്ക് അർഹമായ ഓഹരി കൊടുക്കേണ്ടതാണ് എന്ന് ചിലർ അഭിപ്രായപ്പെട്ടു. ദുർബലന്മാർ ഈ വിധം കലശം കൈവശമുള്ളവരെ തടഞ്ഞു. ഈ അവസരത്തിൽ ഉപായജ്ഞനായ മഹാവിഷ്ണു അവർണ്യകാന്തി കലർന്ന ഒരു നാരീരൂപം സ്വീകരിച്ചു. നീലോൽപ്പലത്തിൻ്റെ നിറം, കാതുകളിൽ നല്ല കമ്മൽ, ശോഭനമായ കവിൾത്തടം, ഉയർന്ന മൂക്ക്, സർവാവയവ സുന്ദരമായ രൂപം, നവയൗവന സൂചകങ്ങളായ വൃത്തമൊത്ത സ്തനഭരങ്ങൾ, കൃശോദരം, മുഖസൗരഭ്യത്താൽ ആകൃഷ്ടരായി വണ്ടുകൾ മുഖത്തിനു ചുറ്റും മുരണ്ട് പറക്കുന്നു. വണ്ടിനെ കണ്ട് കണ്ണുകൾ വിടയുന്നു. മല്ലികമാല തമ്മില്ലത്തിൽ, കഴുത്തിൽ മാല, കൈകളിൽ തോൾവള, ശുഭ്രവസ്ത്രം ധരിച്ചും കാഞ്ചിയണിഞ്ഞും ചിലങ്ക കിലുക്കിയും അവൾ മെല്ലെ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. അവളുടെ പുഞ്ചിരിയും ചില്ലുവില്ലാട്ടവും കടക്കണ്ണോട്ടവും കൊണ്ട് അസുരന്മാരിൽ അനംഗതാപം ജ്വലിച്ചു. മോഹിനി വേഷം. അമൃതിനു വേണ്ടി പരസ്പരം കലഹിച്ചു കൊണ്ടിരുന്ന അസുരന്മാർ അടുത്തുവരുന്ന ആ മോഹിനിയെ കണ്ടു. എന്തൊരു കാന്തി, എന്തൊരു രൂപം, എന്തൊരു പ്രായം എന്നിങ്ങനെ ഓരോന്നു പുലമ്പിക്കൊണ്ട് മാരപരവശരായ ആശരന്മാർ ഓടിയടുത്തെത്തി അവളോട് ഓരോന്ന് ചോദിച്ചു. താമരദള നേത്രേ, വാമോരു, നീ ആര്? എവിടെ നിന്ന് വരുന്നു? നിനക്ക് എന്തു വേണം? നീ ഞങ്ങളുടെയെല്ലാം മനസ്സിനെ ഇട്ട് ഇളക്കി മറിക്കുന്നുവല്ലോ. സുരാസുരന്മാരോ സിദ്ധാദികളോ നരന്മാരോ ആരും നിന്നെ സ്പർശിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. ഐ സുഭ്രു, സകലരുടെയും സർവേന്ദ്രിയങ്ങൾക്കും മനസ്സിനും പ്രീതി നൽകാൻ വേണ്ടി ദയാലുവായ വിധാതാവ് നിന്നെ അയച്ചിരിക്കുകയാണ് എന്ന് ഞങ്ങൾ കരുതുന്നു. അല്ലയോ സുമധ്യമേ, ഒരേ വസ്തുവിന് വേണ്ടി കലഹിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ കലഹം തീർത്ത് ശാന്തി ഉണ്ടാക്കിയാലും. കശ്യപപുത്രന്മാരായ ഞങ്ങൾ സഹോദരന്മാരാണ്. പണിയെടുത്ത് അമൃത് നേടിയവരുമാണ്. യഥാന്യായം ആയത് പങ്കുവച്ചു തന്നാലും.
അസുരന്മാരാൽ ഈ വിധം അർത്ഥിതയായ മായാമാനിനി പുഞ്ചിരി പൊഴിച്ചും കൊണ്ടും കടക്കണ്ണാൽ നോക്കിക്കൊണ്ടും ഈ വിധം പറഞ്ഞു: അല്ലയോ കശ്യപപുത്രരെ, ഭവാന്മാരെങ്ങനെ പുംശ്ചലിയായ എന്നിൽ വിശ്വാസമർപ്പിക്കുന്നു? പണ്ഡിതൻ ഒരിക്കലും കാമിനിയെ വിശ്വസിക്കുകയില്ല നിശ്ചയം. അല്ലയോ അസുരന്മാരെ, നവനവങ്ങളായ സുഖങ്ങൾ തേടി നടക്കുന്ന സ്വൈരിണികളുടെയും ചെന്നായ്ക്കളുടെയും സഖ്യം സ്ഥിരമല്ല എന്ന് അറിവുള്ളവർ പറയുന്നു. മോഹിനിയുടെ നർമ്മോക്തികൾ കേട്ട് വിശ്വാസമാർന്ന അസുരന്മാർ ഉറക്കെ ചിരിച്ചുകൊണ്ട് അമൃതഭാജനം അവളുടെ കയ്യിൽ കൊടുത്തു. അമൃതകലശം കയ്യിലെടുത്ത് മന്ദഹാസമനോഹരമായ മുഖത്തോടെ ആ കപടകാമിനി പറഞ്ഞു: ഞാൻ എന്തു ചെയ്താലും തെറ്റോ ശരിയോ എന്തായാലും നിങ്ങൾക്ക് സമ്മതമാണെന്ന് വരികിൽ ഞാൻ ഇത് പങ്കുവയ്ക്കാം. മോഹിനിയുടെ മഹിമ അറിവില്ലാത്ത അസുരന്മാർ അത് സമ്മതിച്ചു. അനന്തരം ദേവന്മാരും അസുരന്മാരും ഉപവാസമനുഷ്ഠിച്ച് സ്നാനം ചെയ്ത് അഗ്നിഹോത്രം നടത്തി വിപ്രന്മാർക്കും ഗോക്കൾക്കും ഭൂതങ്ങൾക്കും ഭക്ഷണവും ദക്ഷിണയും നൽകി ബ്രാഹ്മണരുടെ ആശീസ്സുകൾ നേടി കോടിമുണ്ടുടുത്ത് ആഭരണങ്ങളുമണിഞ്ഞ് ശാലയിൽ പൂർവാഗ്രങ്ങളായി വിരിച്ച ദർഭയിൽ ആസനസ്ഥരായി. ആ അവസരത്തിൽ പട്ടിൽ പൊതിഞ്ഞ അരക്കെട്ടോടും കട പട്ടിൽ പൊതിഞ്ഞ അരക്കെട്ടോടും കുടത്തിനൊത്ത കൊങ്കകളോടും കൂടിയ ആ മദവിഹ്വലാക്ഷി തങ്കച്ചിലങ്ക കിലുക്കി കലശവും കയ്യിലെടുത്തുകൊണ്ട് മെല്ലെ ശാലയിൽ പ്രവേശിച്ചു. കനകകുണ്ടലങ്ങളണിഞ്ഞ കർണങ്ങളും മോഹനനാസികയും ചാരുകപോലങ്ങളും പൂണ്ട മുഖത്തോടുകൂടിയവളും പരദേവത എന്ന പേരോടുകൂടിയവളും മന്ദഹാസ മനോഹരയും സ്ഥാനഭ്രഷ്ടമായ സ്തനപട്ടികയോടുകൂടിയവളുമായ അവളെ കണ്ട് ദേവന്മാരും അസുരന്മാരും മോഹിതരായി തീർന്നു. ജന്മനാ തന്നെ ക്രൂരന്മാരായ അസുരൻ ജന്മനാ തന്നെ ക്രൂരന്മാരായ അസുരന്മാർക്ക് അമൃത് കൊടുക്കുന്നത് പാമ്പിന് പാൽ കൊടുക്കും പോലെയാണെന്ന് നനച്ച് മോഹിനി അവർക്ക് അമൃത് വിളമ്പിയില്ല. ഇരുകൂട്ടർക്കും വെവ്വേറെ പന്തികൾ നിശ്ചയിച്ച് ഓരോരുത്തരുടെയും യഥാസ്ഥാ ഓരോരുത്തരെയും യഥാസ്ഥാനം ഇരുത്തി അമൃതകലശം കയ്യിലെടുത്ത് അടുത്തുകൂടി ഭാവഭാവങ്ങളോടെ സഞ്ചരിച്ച് അസുരന്മാരെ വഞ്ചിച്ച് അകലെയിരിക്കുന്ന ദേവന്മാരെ ജരാമൃത്യുഹരമായ സുധ പാനം ചെയ്യിച്ചു. തങ്ങൾ ചെയ്ത പ്രതിജ്ഞയോർത്തും അവളിലുള്ള സ്നേഹാതിരേകം കൊണ്ടും സ്ത്രീയുമായി വാദിക്കുന്നതിൽ ലജ്ജിച്ചും അസുരന്മാർ മിണ്ടാതെയിരുന്നു. അവളിൽ അത്യാസക്തരായ അവർ അവളുടെ അപ്രിയം ഭയന്ന് എതിരൊന്നും പറഞ്ഞില്ല. രാഹു ദേവവേഷമെടുത്ത് ദേവന്മാരുടെ പന്തിയിൽ ചെന്നിരുന്ന് അമൃത് കുടിച്ചു. സൂര്യചന്ദ്രന്മാർ അവനെ കാണിച്ചു കൊടുത്തു. മൂർച്ചയാർന്ന ചക്രം കൊണ്ട് ചക്രപാണി അവൻ്റെ തലയറുത്തു. അമൃതസ്പർശമേൽക്കാത്ത ഉടൽ ചേതനയേറ്റു താഴെ വീണു. അമരമായി തീർന്ന അവൻ്റെ ശിരസിനെ ഒരു ഗ്രഹമായി കൽപ്പിച്ചു ഭഗവാൻ.
വൈരമാർന്ന ആ അമരഗ്രഹം വാവുന്നാൾ ചന്ദ്രസൂര്യന്മാരെ ഗ്രസിക്കുന്നു. ദേവന്മാർ അമൃതപാനം ചെയ്തു കഴിഞ്ഞവാറെ വിഷ്ണു അസുരന്മാർ നോക്കിയിരിക്കെ സ്വരൂപം കൈക്കൊണ്ടു. ആശ, ദേശം, കാലം, കാരണം, പ്രയത്നം, ലക്ഷ്യം ഇവയെല്ലാം സമമായിരുന്നിട്ടും ദേവാസുരന്മാർക്ക് ഫലപ്രാപ്തിയിൽ വ്യത്യാസം സംഭവിച്ചു. ഭഗവത് പാദപത്മങ്ങളെ ആശ്രയിച്ച് ദേവന്മാർ അമൃതാശനന്മാരായി. ദൈത്യന്മാർക്ക് പ്രയത്നം മാത്രം മെച്ചം. അസുവസു മനോവാക്കായങ്ങൾ കൊണ്ട് തങ്ങൾക്കും തങ്ങൾക്കുടയവർക്കും വേണ്ടി ഭേദബുദ്ധിയോടെ മനുഷ്യർ ചെയ്യുന്നതൊക്കെ വ്യർത്ഥമായിത്തീരുന്നു. അവയെ കൊണ്ടുതന്നെ ഈശ്വരാർപ്പണ ബുദ്ധിയോടെ ചെയ്യുന്ന കർമ്മങ്ങൾ സഫലങ്ങളായും തീരുന്നു. അത് മരത്തിൻ്റെ മൂട്ടിൽ വെള്ളമൊഴിക്കുന്നത് പോലെയാകുന്നു. ഹരേ. ദേവാസുര യുദ്ധം. ശ്രീശുകനരുളി, ഹേ രാജൻ, ഇപ്രകാരം ദാനവന്മാരും ദൈതേയന്മാരും ക്ലേശിച്ചു പ്രയത്നിച്ചിട്ടും ഭഗവത് വിമുഖന്മാരായതുകൊണ്ട് അവർക്ക് അമൃതലാഭമുണ്ടായില്ല. സ്വഭക്തന്മാരായ ദേവന്മാരെ അമൃതം പാനം ചെയ്യിച്ച ശേഷം ഭഗവാൻ സകലരും കാൺകെ ഗരുഡന്മേലേറി വൈകുണ്ഠത്തിലേക്ക് പോയി. പറ്റലരുടെ ഐശ്വര്യം കണ്ട് പൊറുക്കാനാവാതെ ദൈത്യന്മാർ ആയുധങ്ങളുമേന്തി അവരുടെ നേർക്കണഞ്ഞു. അമൃതപാനം കൊണ്ട് സമ്പുഷ്ടരും ഈശ്വരപദ ആശ്രിതരും ആയ ദേവന്മാർ ശസ്ത്രപാണികളായി അവരോട് എതിർത്തു. അവിടെ ആ കടൽ തീരത്തിൽ വെച്ച് ദേവാസുരന്മാർ തമ്മിൽ അതിദാരുണവും പുളകോദ്ഗമകാരിയുമായ യുദ്ധമുണ്ടായി. പെരുത്ത കോപത്തോടെ അവർ അമ്പും വാളും മറ്റായുധങ്ങളും പരസ്പരം പ്രയോഗിച്ചു. മൃദംഗം, പെരുമ്പറ, ശംഖ് മുതലായവ മുഴക്കപ്പെട്ടു. ഗജവീരന്മാരുടെ അലർച്ച കൊണ്ടും അശ്വങ്ങളുടെ ഹേഷാസ്വനം കൊണ്ടും ആളുകളുടെ ആർപ്പുവിളി കൊണ്ടും തേരുകളുടെ ഉരുളൊലി കൊണ്ടും പോർക്കളം മാറ്റൊലിക്കൊണ്ടു. രണ്ട് സമുദ്രങ്ങൾ തമ്മിൽ പൊരും പോലെ സുരാസുരന്മാർ പോരാടി. അസുരാധിപനായ മഹാബലി മയനിർമ്മിതവും സർവ സർവസാംഗ്രാമികോപേതവും കാമകവും വൈഹായസം എന്നു പേരാർന്നതുമായ ആശ്ചര്യകാര ആശ്ചര്യകരമായ സ്വവാഹനത്തിൽ ഉദയാചലത്തിൽ പനിമതി എന്ന പോലെ വിരാജിച്ചു. നമുചി, ശമ്പരൻ, ബാണൻ തുടങ്ങിയ സേനാധിപന്മാർ ബലിയുടെ ചുറ്റും സ്വസ്വവാഹനങ്ങളിൽ വാണു. ദേവന്മാരെ പണ്ട് പലവാറു പോരിൽ പരാജയപ്പെടുത്തിയവരും അമൃതമഥനത്തിൽ കേവലം ക്ലേശഭാക്കുകളും ആണ് അവർ. സിംഹത്തെപ്പോലെ ആർത്തിരമ്പുന്ന വൈരികളെ കണ്ട് ഉമ്പർകോന് കലികയറി. പുഴകളൊഴുകുന്ന പൂർവാചലത്തിൽ ദിനമണി എന്ന പോലെ ദാനവാരി ഒഴുകുന്ന ഐരാ ദാനവാരി ഒഴുകുന്ന ഐരാവതത്തിൻ മുകളിൽ ദാനവാരി ശോഭിച്ചു. വായു അഗ്നിവരുണാദികളായ ദേവന്മാർ സ്വസ്വവാഹനങ്ങളിൽ ആയുധപാണികളായ വാസവന്റെ ചുറ്റും നിലയുറപ്പിച്ചു. ദേവാസുരന്മാർ പരസ്പരം ഏറ്റുമുട്ടി. മർമ്മം പിളർക്കുമാറ് അധിക്ഷേപിച്ചുകൊണ്ടും പേർ ചൊല്ലിപ്പോരിനു വിളിച്ചുകൊണ്ടും അവർ തമ്മിൽ നേരിട്ടു. തമ്മിൽ ദ്വന്ദ്വയുദ്ധം നടത്തി. ഇന്ദ്രനോടെതിരിട്ടു ബലി. സുബ്രഹ്മണ്യനെ താരകനെതിർത്തു. വരുണനെ ഹേതി തടുത്തു. യമൻ കാലനാഭനോടും വിശ്വകർമാവ് മയനോടും ശമ്പരൻ ത്വഷ്ടാവിനോടും സവിതാവ് വിരോചനനോടും എതിരിട്ടു. മറ്റു വീരന്മാരും കടുത്ത പോരിലേർപ്പെട്ടു. വിജയം നേടാനുള്ള അത്യാഗ്രഹത്താൽ അവർ തങ്ങളുടെ സർവശക്തികളും ഉപയോഗിച്ച് സർവായുധങ്ങൾ കൊണ്ടും പരസ്പരം അടരാടി. തൻ്റെ അസ്ത്രശസ്ത്രങ്ങളെയെല്ലാം ഇന്ദ്രൻ സമർത്ഥമായി തകർക്കുന്നത് കണ്ട് മഹാബലി അന്തർധാനം ചെയ്തുകൊണ്ട് മായാപ്രയോഗം ആരംഭിച്ചു. സുരസേനകളുടെ മുകളിൽ വലിയൊരു പർവ്വതം. അതിൽ നിന്നും മരങ്ങൾ കാട്ടുതീയിൽ വെന്തെരിഞ്ഞ് താഴോട്ട് വീഴുന്നു. കൂർത്തുമൂർത്ത പാറകൾ ചിതറി വീഴുന്നു. പാമ്പുകൾ, തേളുകൾ, പന്നികൾ, സിംഹങ്ങൾ, കടുവകൾ എന്നിവ പാഞ്ഞെത്തി വെട്ടിൻ കൊല്ലിൻ എന്നിങ്ങനെ അലറിക്കൊണ്ട് അനാവൃതകളായ അരക്കനാരികൾ ശൂല ശൂലപാണികളെ വന്നെതിരിട്ടു. കടുത്ത ഇടിയും കാറ്റും തീമഴയും ഉണ്ടായി. കാറ്റും തീയും കൂടി നാഗപ്പടയെ ചുട്ടെരിച്ചു. പിന്നെ കാണാം ചുറ്റും കടലലയടിച്ച് ആർത്തിരമ്പി പാഞ്ഞു വരുന്നു. ദൈത്യന്മാരുടെ മായ കണ്ട് ദേവസേനകൾ വിഷാദിച്ചു. അതിന് പരിഹാരമൊന്നും കാണാതെ വിഷമിച്ച ഇന്ദ്രൻ ഭഗവാനെ സ്മരിച്ചു. ഭഗവാൻ ഗരുഡവാഹനനായി അവിടെ പ്രത്യക്ഷപ്പെട്ടു. ശ്രീ ഭഗവാന്റെ സമാഗമത്തോടുകൂടി അസുരമായകളെല്ലാം മറഞ്ഞു. സർവവിപദ് വിമോക്ഷണമാണല്ലോ ഹരിസ്മൃതി. ഗരുഡോപരി വാഴുന്ന മഹാവിഷ്ണുവിനെ കണ്ട് സിംഹവാഹനനായ കാലനേമി ശൂലം അദ്ദേഹത്തിൻ്റെ നേർക്ക് ആഞ്ഞെറിഞ്ഞു. ആ ശൂലത്തെ ലീലയാഗ്രഹിച്ചിട്ട് ഭഗവാൻ കാലനേമിയെയും അവൻ്റെ വാഹനത്തെയും ഹനിച്ചു. പിന്നീട് എതിരിട്ട മാലിയെയും സുമാലിയെയും മാല്യവാനെയും ഭഗവാൻ സുദർശനം കൊണ്ട് ശിരസ്സറുത്തു കൊന്നു. അനന്തരം പുരുഷോത്തമകാരുണ്യത്താൽ ലബ്ധപ്രഭാവരായ സുരന്മാർ അസുരന്മാരോട് വീണ്ടും പോരാരംഭിച്ചു. ക്രുദ്ധനായ പാകാരി ബലിയുടെ നേർക്ക് വജ്രമുയർത്തിയപ്പോൾ അസുരന്മാർ നിലവിളി കൂട്ടി. യുദ്ധസന്നദ്ധനായി മുമ്പിൽ നിൽക്കുന്ന ബലിയെ നിന്ദിച്ചുകൊണ്ട് ഇന്ദ്രൻ ഇപ്രകാരം പറഞ്ഞു: കൺകെട്ടുകളിക്കാർ കുട്ടികളെ കളിപ്പിച്ച് അവരുടെ മുതൽ അപഹരിക്കും പോലെ നീ മായ കൊണ്ട് ഞങ്ങളെ ജയിക്കാൻ ആഗ്രഹിക്കുന്നു അല്ലേ? മായ കൊണ്ട് സ്വർഗവും അതിനപ്പുറവും നേടാൻ കൊതിക്കുന്ന കള്ളന്മാരെ അവരുടെ പഴയ സ്ഥാനത്തു നിന്ന് പോലും ഞാൻ തല്ലിയോടിക്കും. എടാ മൂഢ, കൂടമായാവിയായ നിന്റെ തല തല ഇപ്പോൾ ഞാൻ വജ്രം കൊണ്ട് അറുത്തെറിയുന്നുണ്ട്. നീ വേഗം നിന്റെ മുൻഗാമികളോട് ഒത്തുചേർന്നു കൊള്ളുക. മഹാബലി അതിന് മറുപടി നൽകി: കാലചോദിതരായി പോരിന് പുറപ്പെടുന്നവർക്കൊക്കെ കീർത്തിയും ജയവും പരാജയവും മൃത്യുവുമെല്ലാം ഏർപ്പെട്ടെന്ന് വരും. അതൊക്കെ കാലാധീനമാണ് എന്ന് വിദ്വാൻമാർ അറിയുന്നു. അവരതിൽ മോദിക്കുകയോ ഖേദിക്കുകയോ ചെയ്യുന്നില്ല. അറിവില്ലാത്തവർ നിങ്ങളാണ്. ഇതിനെല്ലാം തങ്ങളാണ് കാരണക്കാര് എന്ന് കരുതുന്ന അനുശോച്യരായ നിങ്ങളുടെ മർമ്മഭേദകങ്ങളായ വാക്കുകളെ നാം വിലവെക്കുന്നില്ല. ഇപ്രകാരം ഇന്ദ്രനെ ആക്ഷേപിച്ച ശേഷം മഹാബലി കൂരമ്പുകൾ വലിച്ചയച്ചു. പറഞ്ഞത് നേരെങ്കിലും വൈരിയുടെ വാക്കുകൾ ഇന്ദ്രനെ സഹിച്ചില്ല. പരാക്രമിയായ ഇന്ദ്രൻ ബലിയുടെ നേർക്ക് വജ്രം പ്രയോഗിച്ചു. ചിറകറ്റ അചലത്തെ പോലെ ബലി വാഹനത്തോടൊപ്പം നിലം പതിച്ചു. അത് കണ്ട് ബലിസഖനായ ജംഭൻ ഇന്ദ്രനോടടുത്തു. കരുത്തനായ അവൻ സിംഹത്തിന്മേലേറിച്ചെന്ന് ഗദ ചുഴറ്റി ഇന്ദ്രന്റെ തോളെല്ലിനും ഐരാവതത്തിന്റെ തലയ്ക്കും അടിച്ചു. അടിയേറ്റ് ആന മുട്ടുകുത്തി. മാതലി വേഗം ആയിരം കുതിരകളെ പൂട്ടിയ തേർ കൊണ്ടുവന്നു. ഇന്ദ്രൻ അതിൽ കയറി. മാതലിയുടെ ഔചിത്യത്തെ മനസാ അനുമോദിച്ച് ജംഭൻ ചിരിച്ചുകൊണ്ട് തിളങ്ങുന്ന ശൂലത്താൽ മാതലിയെ പ്രഹരിച്ചു. മാതലി സധൈര്യം അത് സഹിച്ചു. കലികൊണ്ട ഇന്ദ്രൻ വജ്രം കൊണ്ട് ജംഭന്റെ തല അറുത്തു. ജംഭൻ മരിച്ച വിവരം നാരദൻ പറഞ്ഞ് അവൻ്റെ ജ്ഞാതികളറിഞ്ഞു. നമുചിയും ബലനും പാകനും വേഗം ഓടിയെത്തി. ഇന്ദ്രനെ അധിക്ഷേപവർഷം കൊണ്ടും ശരവർഷം കൊണ്ടും അവർ മൂടി. കൊണ്ടൽ കതിരോനെ എന്ന പോലെ അരക്കന്മാർ ശരമാരി കൊണ്ട് പാകാരിയെയും രഥത്തെയും സാരഥിയെയും മറച്ചു. ഇന്ദ്രനെ കാണാഞ്ഞ ദേവന്മാർ കപ്പലുടഞ്ഞ കച്ചവടക്കാരെ പോലെ മുറവിളി കൂട്ടി. ഉടൻ ഇന്ദ്രൻ ശരബന്ധപഞ്ജരത്തിൽ നിന്നും പുറത്തു വന്നു. സ്വസേന ശത്രുപീഡിതമായി കണ്ട് ഇന്ദ്രൻ വജ്രമുയർത്തി. വജ്രം കൊണ്ട് ബലന്റെയും പാകന്റെയും തലയെറുത്തു. അത് കണ്ട് അമർഷമാർന്ന നമുചി ഇന്ദ്രനെ കൊല്ലാൻ ആവത് ശ്രമിച്ചു. കടുത്ത ശൂലമെടുത്ത് അവൻ ഇതാ കഴിഞ്ഞു നിന്റെ കഥ എന്നും പറഞ്ഞ് എറിഞ്ഞു ഇന്ദ്രന്റെ നേരെ. വരുന്ന വഴിക്ക് വെച്ച് തന്നെ ദേവേന്ദ്രൻ അമ്പയച്ച് അതിനെ ആയിരം നുറുക്കാക്കി. എന്നിട്ട് അവൻ്റെ നേർക്ക് വജ്രമയച്ചു. വൃത്രാരി അയച്ച വജ്രം നമുചിയുടെ കഴുത്തിൽ ഒരു പോറൽ പോലും ഉണ്ടാക്കാൻ സമർത്ഥമായില്ല. അതുകണ്ട് ആളുകൾ അത്ഭുതപ്പെട്ടു. വജ്രം വിഫലമായപ്പോൾ ഇന്ദ്രൻ നടുങ്ങി. എന്ത് ദൈവയോഗം കൊണ്ട് അങ്ങനെയും വന്നുവോ? പർവ്വതങ്ങളുടെ പക്ഷങ്ങളറുത്ത വജ്രം, തപപ്രഭാവനായ വൃത്രനെ വധിച്ച വജ്രം, ആ വജ്രം ഈ അല്പനായ അസുരനിൽ ഏൽക്കാതെ പോയല്ലോ. എനിക്കിതിന് വേണ്ട. ഇങ്ങനെ ഇന്ദ്രൻ വിഷാദിക്കെ ഒരശരീരി കേൾക്കായി, ഈ ദാനവനെ വരണ്ടതോ നനഞ്ഞതോ ആയ ഒന്നുകൊണ്ടും കൊന്നുകൂടാ. അശരീരി കേട്ടപ്പോൾ ഇന്ദ്രൻ ഒരു ഉപായം കണ്ടുപിടിച്ചു. നുര കൊണ്ട് കൊല്ലാം അവനെ എന്ന്. ഇന്ദ്രൻ ശുഷ്കവും ആർദ്രവുമല്ലാത്ത ഫേനത്താൽ നമുചിയുടെ ശിരസ്സറുത്തത് കണ്ട് മാമുനിമാർ ഇന്ദ്രനെ വാഴ്ത്തി. വായു, വരുണൻ, വഹ്നി മുതലായ ദേവന്മാരും ശത്രുക്കളെ സംഹരിച്ചു. ദാനവക്ഷയം കണ്ട് ബ്രഹ്മാവ് നാരദനെ അയച്ചു. നാരദൻ പോയി ദേവന്മാരെ തടഞ്ഞു. നാരായണ ഭുജാശ്രയരായ ഭവാന്മാർക്ക് അമൃതം ലഭിച്ചു. സകലരും ഐശ്വര്യസമൃദ്ധരായി യുദ്ധത്തിൽ നിന്ന് വിരമിച്ചാലും. നാരദ മഹർഷിയുടെ വാക്കുകളെ മാനിച്ച് ദേവന്മാർ കോപമടക്കി യുദ്ധം നിർത്തി സ്വർഗത്തിലേക്ക് മടങ്ങി. നാരദന്റെ അനുവാദത്തോടെ ഹതാവശിഷ്ടരായ ദൈത്യന്മാർ പരിക്ഷതനായ മഹാബലിയെ എടുത്തുകൊണ്ട് അസ്താചലത്തിലേക്ക് പോയി. തലയും കൈകാലുകളും മറ്റു പോകാത്തവരെയെല്ലാം ശുക്രമഹർഷി സഞ്ജീവനി വിദ്യ കൊണ്ട് ജീവിപ്പിച്ചു. ശുക്രസ്പർശമേറ്റ് മഹാബലി സർവാവയവ സമ്പുഷ്ടനും ലബ്ധസ്മൃതിയുമായി. പരാജിതനായെങ്കിലും ലോകതത്വവിചക്ഷണ വിചക്ഷണനായ മഹാബലി ശോകാധീനനായില്ല. ഹരേ.
മഹേശ്വരമോഹം. മോഹിനി വേഷമെടുത്ത് ദാനവന്മാരെ വഞ്ചിച്ച് മഹാവിഷ്ണു സോമം വീണ്ടെടുത്ത് ദേവന്മാർക്ക് കൊടുത്തു എന്ന് കേട്ട പരമശിവൻ പാർവതീ സഹിതനായി വൃഷവാഹനത്തിലേറി വിഷ്ണുവിനെ കാണാൻ പോയി. വിഷ്ണു അവരെ സാദരം സൽക്കരിച്ചിരുത്തി. പ്രതിഭ പ്രത്യഭിവാദനം ചെയ്ത് സാശ്ചര്യം ശിവൻ പറഞ്ഞു: അല്ലയോ ദേവദേവ, സകല ജീവജാലങ്ങളുടെയും ആത്മാവും ഹേതുവും നിയാമകനും അവിടുന്നാകുന്നു. പ്രപഞ്ചത്തിൻ്റെ ആദിമധ്യാന്തങ്ങളും അവിടുന്ന് തന്നെ. ഇഹപരഭോഗങ്ങളിൽ കാംക്ഷയില്ലാത്ത ശ്രേയസ്കാൻ ശ്രേയസ്കാമന്മാരായ മാമുനികൾ അവിടുത്തെ അടിമലർ ഉപാസിക്കുന്നു. പൂർണ്ണവും അമൃതവും അവികാരവും ആനന്ദമാത്രവുമായ ബ്രഹ്മമാണ് അവിടുന്ന്. അങ്ങയുടെ മായയാൽ മോഹിതരാകയാൽ എനിക്കോ ബ്രഹ്മാവിനോ മരീച്യാദി മഹർഷിമാർക്കോ അവിടുത്തെ സൃഷ്ടിലീലയെപ്പറ്റിപ്പോലും ഒന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ പിന്നെ അശുഭശീലന്മാരായ ദൈത്യമർത്യാദികളുടെ കഥ എന്തു പറയട്ടെ? ജ്ഞാനസ്വരൂപനായ അവിടേക്ക് മാത്രം ഇതിൻ്റെയെല്ലാം രഹസ്യമറിയാം. അങ്ങയുടെ ലീലാവതാരങ്ങൾ പലതും ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങ് കൈക്കൊണ്ട യോഷിദ്രൂപം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ശിവന്റെ അപേക്ഷ കേട്ട് അർത്ഥഗർഭമായി ചിരിച്ചുകൊണ്ട് ശ്രീഭഗവാൻ അരുളി: അമൃതകലശം അപഹരിക്കപ്പെട്ടപ്പോൾ സുരകാര്യലാഭത്തിനായി ദൈത്യന്മാരെ വഞ്ചിക്കാൻ ഞാനൊരു നാരീരൂപം സ്വീകരിച്ചു എന്നേ ഉള്ളൂ. അല്ലയോ സുരസത്തമ, അനംഗവർദ്ധകമായ ആ രൂപം കാണാൻ ആഗ്രഹിക്കുന്ന അങ്ങേക്ക് ഞാൻ അത് കാണിച്ചു തരാം. ഇത്രയും അരുളി ശ്രീഭഗവാൻ അന്തർധാനം ചെയ്തു. നാലുപാടും നോക്കിക്കൊണ്ട് പാർവതീ പരമേശ്വരന്മാർ ഇരിപ്പായി. പലതരം താരും തളിരും കൊണ്ട് വിചിത്രമായ ഒരു മലർവാടിയിൽ പന്താടിക്കളിക്കുന്ന പട്ടുടയാടയണിഞ്ഞ ഒരു വരനാരി കാണപ്പെട്ടു. പന്താടുന്നതോടൊപ്പം ആടിക്കളിക്കുന്ന കൊങ്കകളും മുത്തുമാലകളുടെയും ഭാരം കൊണ്ട് കടിതടം മുറിഞ്ഞു പോകുമോ എന്ന് തോന്നുമാറിയിരിക്കുന്ന അവൾ കാൽത്തളിർ മെല്ലെ മെല്ലെ ഇളക്കിക്കൊണ്ട് സഞ്ചരിച്ചു. തത്തിച്ചാടുന്ന പന്തിൻ്റെ പിന്നാലെ പായുന്ന നീണ്ട കരിമിഴികൾ കൊണ്ടും ചാഞ്ചാടുന്ന കാതിലയാൽ തിളങ്ങുന്ന കവിൾത്തടം കൊണ്ടും കുടിലകുന്തളങ്ങൾ കൊണ്ടും അവളുടെ മതിമുഖം വിളങ്ങി. വിളയാട്ടത്തിനിടയിൽ അഴിഞ്ഞുകിഴിയുന്ന ഉടുചേലയും ചിന്നിച്ചിതറുന്ന വാർകൂന്തലും ഇടത് കൈകൊണ്ട് തിരികെയും ഇടത് കൈകൊണ്ട് തിരികെയും താങ്ങിയും വലത് കൈകൊണ്ട് പന്തടിച്ചും അവൾ ലോകത്തെ മോഹിപ്പിച്ചു. അവളുടെ മന്ദാക്ഷമധുരമായ മന്ദഹാസവും കടാക്ഷവും കൊണ്ട് മോഹിതനായ പരമശിവൻ ഭൂതഗണങ്ങളെയും സമീപമിരിക്കുന്ന പാർവതിയെയും തന്നെ തന്നെയും മറന്നുപോയി. അകലെത്തെറിച്ച പന്തിൻ്റെ പിന്നാലെ പായുന്ന ആ ലീലാലോലയുടെ നേരിയ ചേല ചേലയെ ഇളം കാറ്റ് അപഹരിച്ചു. വരവർണിനിയായ ആ മനോരമയെ കണ്ട് ഭവൻ മനോഭവപരവശനായി. സ്മരവിഹുലനായ പരമശിവൻ പാർവതി നോക്കിയിരിക്കെ നിർലജ്ജം അവളുടെ പിന്നാലെ പോയി. വിവസ്ത്രയായ മോഹിനി ശിവൻ വരുന്നത് കണ്ട് വ്രീഡിതയായി മന്ദഹസിച്ചുകൊണ്ട് മരങ്ങൾക്കിടയിൽ മറഞ്ഞു. കാമകിങ്കരനായ ശിവൻ കൊമ്പനാന പിടിയേ എന്ന പോലെ മോഹിനിയെ പിന്തുടർന്നു. ഓടിയടുത്ത് അവളുടെ തലമുടിക്കെട്ടിൽ പിടിച്ചടുപ്പിച്ച് മാറോട് ചേർത്ത് പുണർന്നു. അവൾ കൈകളിൽ നിന്നും കുതറിപ്പിടഞ്ഞ് അഴിഞ്ഞുലഞ്ഞ മുടിയോടെ പാഞ്ഞു. വൈരിയായ കാമന്റെ കിങ്കരനായി പോയ ആ കാമാരി കാമിനിയുടെ പിന്നാലെ ഓടി. ഓടവേ രേതസ് സ്രവിച്ചു. ശിവരേതസ് പതിച്ച സ്ഥാനങ്ങളൊക്കെ സ്വർണാകരങ്ങളും രജതാകരങ്ങളുമായി തീർന്നു. രേതപ്പാദം കഴിഞ്ഞപ്പോൾ താൻ വിഷ്ണുമായയാൽ മോഹിതനായി തീർന്ന കാര്യം ഗ്രഹിച്ച ശിവൻ പിൻവാങ്ങി. മഹാവിഷ്ണുവിൻ്റെ മാഹാത്മ്യം നിശ്ചയമുള്ള ശിവൻ തനിക്ക് ഈ വിധം മോഹം സംഭവിച്ചതിൽ ആശ്ചര്യപ്പെട്ടില്ല. വ്യാകുലതയോ വ്രീഡയോ ഇല്ലാതെ വാഴുന്ന ശിവനെ കണ്ട് പ്രീതനായ ഭഗവാൻ പുരുഷസ്വരൂപം സ്വീകരിച്ച് ഈ വിധം അരുളി: അല്ലയോ ദേവോത്തമ, എൻ്റെ മോഹിനി വേഷം കണ്ട് മോഹിതനായിട്ടും അവിടുന്ന് സ്വയം സ്വാത്മനിഷ്ഠനായല്ലോ. അത് ഭാഗ്യം തന്നെ. വിഷയാസക്തനായ ഏതൊരുവനാണ് എൻ്റെ മായയെ അതിക്രമിക്കാൻ സാധിക്കുക? ഈ മായ മേലിൽ ഭവാനെ മോഹിപ്പിക്കുന്നതല്ല. ഇപ്രകാരം ശ്രീഹരിയാൽ സൽകൃതനായ പരമശിവൻ അദ്ദേഹത്തോട് വിടവാങ്ങി വലം വച്ച് കൈലാസത്തിലേക്ക് പോയി. ശിവൻ ആത്മാംശഭൂതയായ പാർവതിയോട് ഇപ്രകാരമരുളി: അല്ലയോ പ്രിയേ, പുരുഷോത്തമനായ പരം പുരുഷോത്തമനായ പരദേവതയുടെ മായാവൈഭവം ഭവതി കണ്ടുവല്ലോ. ഭഗവതംശഭൂതന്മാരിൽ ശ്രേഷ്ഠനായ ഞാൻ പോലും മോഹിതനായിപ്പോയി എന്നിരിക്കെ മറ്റുള്ളവരുടെ കഥ എന്തു പറയട്ടെ? ധ്യാനത്തിൽ നിന്നും വിദ്ധിതനായ എന്നോട് ഭവതി ആരാണ് എൻ്റെ ധ്യേയമൂർത്തി എന്ന് ചോദിക്കുകയുണ്ടായല്ലോ. അത് കാലാതീതനും വേദാതീതനുമായ ഈ പുരാണ പുരുഷനാകുന്നു. ഈ കഥ പുനഃ പുനഃ കീർത്തിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്നവൻ്റെ പരിശ്രമം ഒരിക്കലും വ്യർത്ഥമാകയില്ല. എന്തെന്നാൽ ഉത്തമ ശ്ലോകന്റെ ഗുണാനുവർണ്ണനം സമസ്ത സംസാര സന്താപത്തെയും അപഹരിക്കാൻ സമർത്ഥമാകുന്നു. കപടയുവതി വേഷമെടുത്ത പ്രപന്ന പരികാ കപട യുവതി വേഷമെടുത്ത പ്രപന്ന പരിപാലകനായ ആ പരമപുരുഷനെ ഞാൻ നമസ്കരിക്കുന്നു. ഹരേ നാരായണ ഹരേ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.